എല്ലാ മാന്യ പ്രേക്ഷകർക്കും OLACHUVADIയുടെ ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിവാഹം കഴിക്കാൻ പോകുന്നവരും നമ്മുടെ വീട്ടിലുള്ള മക്കളെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. സാധാരണ ഈ കാലഘട്ടങ്ങളിലെ ആരും ചില പേര് വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല, ജ്യോതിഷത്തിൽ വിശ്വാസമില്ല. പക്ഷേ ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിലും ജ്യോതിഷത്തിൽ വിശ്വാസമില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ വിവാഹത്തിന് മുമ്പ് വിവാഹത്തിന്റെ പൊരുത്തം നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിലെ ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു 4-5 പൊരുത്തങ്ങളുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അതിൽ ഒരു പൊരുത്തത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിനടുത്ത് പണ്ട് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ആ ഭാര്യയുടെ പേര് നമ്മൾ ഗോമതി എന്ന് വെച്ചു. ഇപ്പൊ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം എന്ന് പറയുന്നത്, ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിനടുത്തുള്ള എല്ലാവരും ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾ ഊഹിക്കാറുണ്ട്. അവര് ദിവസവും അദ്ദേഹം മദ്യപിച്ചിട്ടാണ് വീട്ടിൽ വരാറ്. അദ്ദേഹം മദ്യപിച്ചിട്ട് വരികയും വീട്ടിൽ വഴക്കാരംഭിക്കുകയും ചെയ്യും. അങ്ങനെ വഴക്ക് കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഇവർ രണ്ടുപേരും വീട്ടിന്റെ വെളിയിലായിരിക്കും ഈ വഴക്ക് ആരംഭിക്കുന്നത്. വഴക്ക് കൊടുമ്പിരി കൊണ്ട് ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവുമായിട്ട് വീട്ടിനകത്തോട്ട് പോകും. അപ്പൊ ഭർത്താവ് പറയുന്ന ഡയലോഗാണ്, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ വാ എന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വീരാപ്പായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞ് ഭാര്യയെ കൈക്ക് പിടിച്ച് അകത്തോട്ട് പോകും. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അടിയുടെ ശബ്ദമാണ്. ഭയങ്കര ശബ്ദമാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞ അടിയുടെ ശബ്ദമാണ്. അപ്പൊ നമ്മളെന്ത് വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭർത്താവ് ഭാര്യയെ അടിക്കുകയാണ് എന്നാണ് ഞാൻ എൻ്റെ ചെറിയ വയസ്സിൽ ഇത് എൻ്റെ വീട്ടിനടുത്ത് നടന്ന സംഭവമാണ് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടിരുന്നത്. പക്ഷെ അതല്ല, ഭാര്യയാണ് ഭർത്താവിനെ അടിക്കുന്നത്.
അതിനുശേഷം അടിയുടെ ശബ്ദമൊക്കെ തീർന്ന് ഈ ഭർത്താവ് അകത്തുനിന്ന് തെറിച്ചിങ്ങനെ വന്ന് വെളിയിൽ വീഴാറുണ്ട്. ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അപ്പോ ഇതിന്റെ സത്യാവസ്ഥ ഞാനത് കണ്ണുകൊണ്ട് കണ്ടതിന് ശേഷം അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി. ഇവര് എപ്പോഴും പറയുന്ന ഡയലോഗ്, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞാണ് ഇവർ അകത്തോട്ട് പോകുന്നത്. പക്ഷെ അവർ വെളിയിലോട്ട് വന്ന് വീഴും. അപ്പൊ ഇത് ഒരു ഭാര്യയും ഭർത്താവുമായിട്ടുള്ള വിവാഹം കഴിച്ച് രണ്ടുപേരും ചേർന്ന് വാഴുന്ന മക്കളൊക്കെ ഉള്ള ഒരു വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ വീടിനടുത്ത് നടക്കാം. നിങ്ങളിപ്പോ യൂഷ്വലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വഴക്കുണ്ടാകുന്നത്? അത് നമ്മൾ ചിന്തിക്കണം. എല്ലായിടത്തിലും എല്ലാ വീട്ടിലും ഇതുമാതിരിയുള്ള വഴക്കുകളുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ആ വഴക്കുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ തിരുമണപ്പൊരുത്തം, വിവാഹ പൊരുത്തം നമ്മൾ നോക്കണം. അതിലൊരു പൊരുത്തത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. അതാണ് നാഡിപ്പൊരുത്തം. ഇപ്പൊ ഈ നാഡിപ്പൊരുത്തം എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ചിലരിൽ ഇതിലെ നമ്മളിപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചില ആൾക്കാർ ചിലപ്പോൾ ഈ നാഡിപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഫസ്റ്റ് ആയിരിക്കും കേൾക്കുന്നത്. അപ്പൊ ഈ നാഡിപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു പൊരുത്തം ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നിന്നും അതിലൊന്നാണ് ശാരീരികമായിട്ടുള്ള ബന്ധം. അപ്പൊ നാഡിപ്പൊരുത്തം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാഡിപ്പൊരുത്തം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഹാർട്ട് ബീറ്റ് എന്ന് പറയും. നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഈ അസുഖമായിട്ട് ഏതെങ്കിലും വൈദ്യരെടുത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നാഡി പിടിച്ച് നോക്കി എന്ന് പറയും. അപ്പോൾ ഈ നാഡി പിടിച്ച് നോക്കി എന്ന് പറയുന്നത് ആ വന്ന രോഗിയുടെ പൾസ് നോക്കുന്നതാണ്. ഈ കാലത്ത് നമ്മുടെ ആധുനിക ശാസ്ത്രത്തിലെ ഡോക്ടർമാർ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുന്നതാണ്. പണ്ടുള്ള കാലത്തിലുള്ള വൈദ്യന്മാർ കൈ പിടിച്ച് നോക്കി അതിന്റെ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നാഡി എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സത്യം തന്നെയാണ്. ഈ നാഡി പൊരുത്തം എന്ന് പറയുന്നത് നമ്മളുടെ ഹാർട്ട് ബീറ്റിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കും. അതിൽ നമുക്കിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന നമുക്ക് പറയാവുന്നത് high, medium, low. High, medium, low എന്ന് പറയുന്നത് നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുകയാണ്. അപ്പൊ ഇതില് സ്ത്രീകൾക്കും അപ്പൊ കല്യാണം കഴിക്കുന്ന വധുവിനും വരനും ഈ നാഡിപ്പൊരുത്തം നമ്മൾ നോക്കണം. വധുവിന്റെ നാഡിയേക്കാൾ പ്രഷർ കൂടിയ നാഡിയായിരിക്കണം വരേണ്ടത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഹൈ ലെവലിലുള്ള നാഡി എന്ന് വെച്ചാൽ പൾസ് റേറ്റുള്ള വരന് അതേ ഹൈ റേറ്റിലുള്ള പൾസ് റേറ്റുള്ള ഒരു വധു കല്യാണം കഴിക്കാൻ പാടില്ല. അതിനേക്കാൾ കുറഞ്ഞിരിക്കണം, മീഡിയം ആയിരിക്കണം, അല്ലെങ്കിൽ ലോ ആയിരിക്കണം. ഇപ്പം ഈ വധുവിന്റെ നാഡി എന്ന് വെച്ചാൽ പൾസ് റേറ്റ് വളരെ ഹൈ ആയിരിക്കുകയും വരന്റെ പൾസ് റേറ്റ് മീഡിയമോ ലോവോ ആയിരിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കല്യാണം കഴിക്കുന്ന ആൺ മകന്റെ പൾസ് റേറ്റ് പെണ്ണിന്റെ പൾസ് റേറ്റിനേക്കാൾ മുകളിലായിരിക്കണം, അധികമായിരിക്കണം. അപ്പൊ ഇങ്ങനെ അല്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പറഞ്ഞാൽ മറ്റെന്തോ ഒരു ബന്ധത്തിനെ മറ്റ് ഏതൊരു ബന്ധത്തിലില്ലാത്ത തരത്തിലുള്ളൊരു ബന്ധം ഈ വിവാഹത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിലുണ്ട്. ശാരീരികമായിട്ടുള്ള ബന്ധമാണത്, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പൊ അപ്പനോ ചിറ്റപ്പനോ മാമനോ സഹോദരങ്ങളോ ആരും തമ്മിലില്ലാത്തൊരു ബന്ധമാണല്ലോ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഇപ്പൊ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാഡിപ്പൊരുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യവും ഭർത്താവും ഭാര്യയും തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഭർത്താവിന് ശാരീരികമായിട്ട് വളരെയധികം അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുകയും പിന്നെ അതിനോടൊരു താല്പര്യമില്ലാതാവുകയും അതുമൂലം ഈ ഭർത്താവെന്ന് പറയുന്ന വ്യക്തിക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ലങ്സ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് ഉണ്ടാവുന്നത്. ഇത് മാത്രമല്ല, ഇങ്ങനെ നാഡിപ്പൊരുത്തമില്ലാതെ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് വളരെ മെലിഞ്ഞിട്ടും വളരെ അനാരോഗ്യാവസ്ഥയിലിരിക്കുകയും പിന്നെ നമ്മുടെ നാട്ടിലുള്ളതാണെങ്കിൽ സ്ഥിരം വെള്ളമടിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പം നമ്മൾ ഈ അനാരോഗ്യാവസ്ഥ മാത്രമല്ല, അയാൾ വളരെ മെലിഞ്ഞിട്ടിരിക്കും. പക്ഷെ നാഡിപ്പൊരുത്തം ഇല്ലാതെ കല്യാണം കഴിച്ചാലും സ്ത്രീകൾ എന്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല പുഷ്ടിയോടും സൗന്ദര്യത്തോടും ആരോഗ്യത്തോടും കാണുന്നു. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഭാര്യ ഭയങ്കര സൗന്ദര്യത്തോട് കൊഴുകുഴാന്ന് നല്ല ആരോഗ്യത്തോടെ ഇരിക്കും, ഭർത്താവ് വളരെ മെലിഞ്ഞിട്ട് ഒരു അനാരോഗ്യാവസ്ഥയിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത് കാണും. അപ്പൊ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും നിങ്ങൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഇങ്ങനെ നാഡി പൊരുത്തം ഇല്ലെങ്കിൽ ഇതാണ് നടക്കുന്നത്. അപ്പോ വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവരും നിങ്ങളുടെ മക്കൾക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവരും തീർച്ചയായിട്ടും ഈ നാഡിപ്പൊരുത്തം എന്ന് പറയുന്നത് നിങ്ങൾ മുഖ്യമായിട്ട് അനലൈസ് ചെയ്യുകയും അത് കറക്റ്റാ വന്നാൽ മാത്രം വിവാഹം കഴിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുക.